Alappuzha harippad വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ചതിൽ KSEBയ്ക്ക് ഗുരുതര വീഴ്ച. സരളയ്ക്ക് ഷോക്കേറ്റ വൈദ്യുത യൂണിറ്റ് സ്റ്റേ വയറിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. സ്റ്റേ വയർ പൊട്ടി വീണതല്ല എന്നും ആരോ അഴിച്ചുവിട്ടതാണെന്നും മന്ത്രി k krishnankutty പറഞ്ഞു. ചീഫ് സേഫ്റ്റി കമ്മീഷണറോട് വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. ആദ്യം പ്രതികരണത്തിലേക്ക്.
അവിടെ ഹോൾ നിലമാണല്ലോ, ആ വയറിനെ അഴിച്ചു വിട്ടു, സ്റ്റേ വയറിനെ അഴിച്ചു വിട്ടപ്പോൾ അത് തൊങ്ങുമല്ലോ. തൊങ്ങുമ്പോൾ അപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്തറിയോ, അതിൽ പിടിച്ച് വരമ്പിൽ കയറി. ആരാ അഴിച്ചു വിട്ടതെന്ന് അറിയില്ല. അഴിച്ചു വിടുന്നത് ഇലക്ട്രിസിറ്റി ബോർഡല്ലല്ലോ, ആരോ അഴിച്ചു വിട്ടല്ലോ, അതൊരു ശല്യമാണ് പറഞ്ഞിട്ട്. സേഫ്റ്റിക്ക് തന്നെ അന്വേഷിച്ചിട്ട് ഒരു കരുണയും കാണിക്കില്ല. തീർച്ചയായിട്ടും ആരാണോ കുറ്റക്കാർക്കെതിരായ നടപടിയെടുക്കും. ഇതിൻ്റെ ഒരു അവലോകന യോഗം കഴിഞ്ഞ മാസം നടത്തുകയുണ്ടായി. തുടർന്നും വൈദ്യുതി അപകടങ്ങൾ ഉണ്ടാകുന്നത് സർക്കാർ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ഇതിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ കർശന നടപടി സ്വീകരിക്കും.
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പാടത്ത് വച്ചുള്ള അപകടമാണ് വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയത്. ഈ ഷോക്കേറ്റ് മരണത്തിൽ ഉത്തരവാദിത്തം KSEBക്കാണെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ മന്ത്രി പറയുന്നത് ശരത്?
സ്മൃതി, അതായത് സംഭവത്തിൽ ഈ സ്റ്റേ വയർ പൊട്ടി വീണതല്ലാതെ ആരോ അഴിച്ചുവിട്ടതാണ് എന്നുള്ളതായിരുന്നു മന്ത്രി രാവിലെ പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ അല്പസമയം മുമ്പ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ പരിശോധന ഇവിടെ നടന്നിരുന്നു. ഇതിൽ കണ്ടെത്താൻ സാധിച്ചത് ഇതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമിക കണ്ടെത്തൽ. പ്രധാനമായും ഈ ഷോക്കേറ്റത് സ്റ്റേ വയറിൽ നിന്നാണ്. സ്റ്റേ വയർ എന്നുള്ളത് ഈ ഇലക്ട്രിക് പോസ്റ്റിനെ അല്ലെങ്കിൽ വൈദ്യുത തൂണിനെ ഉറപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അവിടെ അത്തരമൊരു സ്റ്റേ വയറിന്റെ ആവശ്യമില്ല. നാലു ഭാഗത്തേക്കും ഇലക്ട്രിക്കൽ ലൈനുകൾ വലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരു സ്റ്റേ വയറിന്റെ ആവശ്യമില്ല. പക്ഷേ മുൻപ് ഏതെങ്കിലും സാഹചര്യത്തിൽ വെച്ചതാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ മുൻപ് വെച്ചതാണെങ്കിൽ പോലും അതിനുശേഷം അവിടെ ഒരു ചെറിയൊരു ഷെഡുണ്ട്. അത് മോട്ടോർ തറയാണ്. ആ മോട്ടോർ തറയിലെ അടിയിലേക്കാണ് ഈ സ്റ്റേ വയർ വലിച്ചിരുന്നത്. സ്വാഭാവികമായും ഈ മോട്ടോർ തറ പണിഞ്ഞിട്ട് തന്നെ ഒരു ഒരു വർഷത്തോളം ആയിട്ടുണ്ടാവും. അത്ര കാലം എന്തുകൊണ്ട് സ്റ്റേ വയർ അവിടെ നിന്ന് നീക്കി അഴിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അത് അതിന്റെ പൂർണ്ണമായും അഴിച്ചു മാറ്റാൻ ഉദ്യോഗസ്ഥരെത്തി തയ്യാറായില്ല എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ഇലക്ട്രൽ ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക കണ്ടെത്തൽ.
ശരി
ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫ്യൂസ് ഘടിപ്പിച്ചിരിക്കുന്നത് ഈ ഇലക്ട്രിക് പോസ്റ്റിലാണ്. അതിലും തരത്തിൽ ദ്രവിച്ച നിലയിലായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദ്രവിച്ച നില ഈ മര
ശരി ശരി.